സംഭവം പുത്തൂർ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ കിടക്കുന്ന ബസ്. ബസ്സിന്റെ പേര് കണ്ടാൽ നിങ്ങൾക്ക് ചിരി വരും. കിങ്ങിണി. കിങ്ങിണി മോള് ഇനി കുറച്ച് ദിവസം ഇവിടെ കിടക്കും. ടെസ്റ്റും ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കിങ്ങിണി മോള് പുറത്തിറങ്ങിയത്. കഷ്ടകാലം എന്ന് പറയാം. ഇന്ന് രാവിലെ പെൺകുട്ടി സ്കൂളിൽ പോകാൻ കയറിയതാണ്. പിള്ളേർ പറഞ്ഞാൽ കേൾക്കത്തില്ലെന്നാണ് കണ്ടക്ടർ പരാതി. പെൺകുട്ടിയോട് കയറി നിൽക്കാൻ ഒന്ന് രണ്ട് വട്ടം പറഞ്ഞു, കേട്ടില്ല. വളവൊന്ന് വളച്ചതാണ്. പെൺകുട്ടി റോഡിൽ വീണു. അതൊന്നും ഒരു കാര്യമല്ല, പെൺകുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല എന്നാണ് കണ്ടക്ടർ പറഞ്ഞത്. കുഴപ്പം നാട്ടുകാർക്കും മാധ്യമങ്ങൾക്കുമാണ്. ഇനിയാണ് രസം. വാഹനത്തിനുള്ളിൽ കയറി ഏമാന്മാർ പരിശോധിച്ചപ്പോഴാണ് സ്പീഡ് ഗവർണർ ഇളക്കിയിട്ടിരിക്കുന്ന കാര്യമറിഞ്ഞത്. എന്താണ് കാര്യമെന്ന് അവർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഡ്രൈവർ അകത്ത് നിന്ന് എന്തൊക്കെയോ ഏമാന്മാരോട് സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു. ഒരു കാര്യം നമുക്കും മനസ്സിലായി, എന്തൊക്കെയോ നിയമലംഘനം ഈ ബസ്സിനുണ്ട്. എന്തോ ഏമാന്മാർ അടിമുടി പരിശോധിക്കുകയാണ്. കയറിയിരുന്നും വണ്ടി ഓടിച്ചും ഒക്കെ നോക്കുന്നുണ്ട്. പുത്തൂർ ഭരണിക്കാവ് കൊട്ടാരക്കരയ്ക്ക് വരുന്ന റൂട്ടിൽ ഇത് ഒരു നിസ്സാര അപകടമാണെന്നാണ് ഈ ഡ്രൈവറും കിളിയും പറയുന്നത്. നമ്മുടെ ജീവനാണ്, നമ്മുടെ മക്കളാണ് ഇങ്ങനെയുള്ള പ്രൈവറ്റ് ബസ്സുകളിൽ കയറി സഞ്ചരിക്കുന്നത്. പ്രതികരിക്കേണ്ട സമയം കഴിഞ്ഞു. ഇന്ന് ആ അപകടത്തിൽപ്പെട്ട കുട്ടിയുടെ അച്ഛനും അമ്മയും ഒക്കെ എന്തുമാത്രം വിഷമിക്കുന്നു എന്ന് ഞാൻ ഡ്രൈവറോടൊന്ന് തിരക്കി. അപ്പോൾ പറഞ്ഞത് അവർക്കാർക്കും കുഴപ്പമില്ല. ഓരോ ആക്സിഡൻറ്റ് നടക്കുമ്പോഴും ഇവർ ഇവരെ ന്യായീകരിച്ചാണ് വരാറുള്ളത്. MVDയോട് നമ്മൾ ഇനി എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ നൽകിയ മറുപടി എന്ന് പറയുന്നത് ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും, ഈ വാഹനത്തിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലായത്. കണ്ടക്ടറോട് വിവരങ്ങൾ തിരക്കിയപ്പോൾ അവർ പറയുന്ന മറുപടി, ഈ സമയം സ്കൂളുകളിലേക്ക് പോകാൻ വരുന്ന കുട്ടികൾ എത്ര പറഞ്ഞാലും കേൾക്കുകയില്ല, അവർ ഫുട്ബോർഡിൽ നിന്ന് മാത്രമേ സഞ്ചരിക്കൂ എന്നാണ് പറഞ്ഞത്. എന്തായാലും സ്പീഡ് കുറഞ്ഞത് ഇരുന്നത് കൊണ്ട് വലിയ അപകടം ഒഴിവായി എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിലാണ് ഈ പെൺകുട്ടിയെ കൊണ്ടുപോയതും. ചികിത്സ കഴിഞ്ഞ് പെൺകുട്ടി വീട്ടിൽ സുഖമായി എത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വാഹനം കുറച്ച് ദിവസത്തേക്ക് ഇനി നിരത്തിലിറങ്ങത്തില്ല. കിങ്ങിണി മോക്ക് ഒന്ന് വിശ്രമം ആവശ്യമായിരുന്നു.
നല്ല വാർത്താ പ്രാധാന്യം വന്നതുകൊണ്ടായിരിക്കാം MVD അടക്കം ഉദ്യോഗസ്ഥരെത്തി ഈ വാഹനം അരിച്ച് കുനിച്ച് പരിശോധിച്ചത്. അല്ലായിരുന്നു എങ്കിൽ ചിലപ്പോൾ ഇവൻ ഇറങ്ങി ഇപ്പം നിരത്തിൽ ഓടിത്തുടങ്ങിയേനായിരുന്നു. ഒതുക്കാനൊക്കെ ഉള്ള ശ്രമങ്ങളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും വില പോയില്ല. പോലീസ് സ്റ്റേഷനിൽ MVD അടക്കം പരിശോധിക്കാനെത്തിയപ്പോഴത്തേക്കും മാധ്യമങ്ങൾ അവിടെയും പറന്നെത്തി. ഇടവും വലവും ചാനലുകാർ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം മേൽനടപടി സ്വീകരിച്ച് MVD അടക്കമുള്ളവർ സ്ഥലം വിട്ടത്. കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്. ഒരാഴ്ചയായതേ ഉള്ളൂ ഈ ഒരു വാഹനം ടെസ്റ്റ് ചെയ്ത് നിരത്തിലിറങ്ങി ഓടാൻ തുടങ്ങിയിട്ട്. ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ വാഹനം വലിക്കാഞ്ഞത് കൊണ്ടാണ് സ്പീഡ് ഗവർണർ ഊരിയിട്ടത് എന്നാണ് ഇപ്പോൾ ഡ്രൈവർ അടക്കമുള്ളവർ അടക്കം പറയുന്നത്. എന്തായാലും വെഹിക്കിൾമാർ നാല് സൈഡിൽ നിന്ന് വാഹനം അടിമുടി പരിശോധിച്ചിരുന്നു. മറ്റൊരു കാര്യം നമുക്ക് പറയാം, ഇവർ ടെസ്റ്റ് നടത്തിയപ്പോൾ ഈ വാഹനം ഇങ്ങനെയൊക്കെ പരിശോധിച്ചായിരുന്നെങ്കിൽ ഈ കുഴപ്പങ്ങൾ ഉണ്ടാകുമോ? പക്ഷേ ഈ ഒരു വാഹനം വളരെ പതുക്കെയാണ് എത്തിയതെന്നാണ് ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും വാദം. എന്തായാലും ഒരു കുട്ടിക്ക് ആപത്ത് പറ്റാഞ്ഞത് നല്ല കാര്യം എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, നാളെ നിങ്ങൾ ഇതേപോലുള്ള ഡ്രൈവർമാരുടെ കൈകളിൽ ജീവൻ വെച്ച് ഇതേപോലെ ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ.